അമ്മ ഞാൻ ഡിപ്രഷനിക്ക് പോവാണ് അമ്മ ഫോണൊക്കെ കൊള്ളാം വെക്കത്തിക്കുമ്പോ വീട്ടിൽ എത്തണം പിന്നെ ഞാൻ പൈസ ഇല്ല സ്വന്തമായിട്ട് പൈസ ഇല്ലെങ്കിൽ പോയിക്കോ അതിനൊക്കെ പറ്റിയെങ്കിൽ പോയാൽ മതി അമ്മ അല്ല അമ്മ ഏതല്ല അവർക്കൊരു ദിവസം ഒന്നും പോകാൻ പറ്റണ്ടാവില്ലേ എനിക്കൊരാഴ്ച പോയിട്ട് നിൽക്കണായിരിക്കും അല്ലെ കഴിഞ്ഞ ആഴ്ചയിൽ ഈ മസിനും കൂടി വഴി ഊട്ടിക്ക് പോയത് ഒരു ഒരു ദിവസം ഒക്കെ പോയിട്ട് നിൽക്കണം വല്ല സ്ഥലങ്ങളിലേക്ക് പോയിട്ട് വന്നാൽ മതി ഞാൻ കേൾക്കണ്ട അല്ല കഴിഞ്ഞ ആഴ്ച അങ്ങോട്ട് വിട്ടുന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരു ജീവിതത്തിൽ സ്വയം തന്നിട്ടില്ല അച്ഛൻ എനിക്ക് ഞാനിവിടെ അടുക്കള പുറത്തുനിന്ന് നടക്കണത് കറുവേപ്പിലും പച്ചമുളക്കുംമാരാണ് അല്ലാണ്ട് പൈസേനെ മരല്ല കല്യാണം കഴിഞ്ഞിട്ട് ഈ ഭർത്താവിന്റെ പെങ്ങടാ പോയിക്കോ അല്ലാണ്ട് ഈ വീട്ടിൽ നിന്ന് നിങ്ങൾ തന്നെ തിരികെ പറ്റും ഈ വിചാരിക്കണ്ട ഓരോ സ്ഥലങ്ങൾ ഇങ്ങനെ ഓരോ ദിവസം കണ്ടിട്ട് വന്നിട്ട് ഇങ്ങനെ അവിടെ ഒക്കെ പോണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വീട്ടിൽ കടന്ന് പ്രശ്നം ഉണ്ടാകും ഞാനൊക്കെ കണ്ടല്ലോ വീട്ടിൽ നിന്ന് കുളം കുഴത്തിന്ന് അമ്പലം അവിടുന്ന് പിന്നെ വീട് ഇല്ലാതെ കഴിഞ്ഞപ്പോൾ ഇന്ത്യ വീട്ടിൽ നിന്ന് എന്റെ അച്ഛന്റെ വീട്ടിൽ നിൽക്കുന്നു അതായിരുന്നു ഇന്ത്യയൊക്കെ ടൂർ ആണ് ഞാനൊക്കെ എങ്ങനെ അങ്ങനെ തണ്ടാൻ പോയിട്ടില്ല അതിന്റെ ഒക്കെ പോലെ പൈസ ചിലവുള്ള തണ്ടി തരിലാണെങ്കിൽ തെണ്ടി തരില്ല ഞാനൊക്കെ പാടത്തേക്കൊക്കെ വെറുതെ പോയിരുന്നു അല്ലാണ്ട് ഞാൻ പൈസ ചിലവാക്കിയിട്ടൊന്നും ഇവിടുന്നു തണ്ടാപോട്ടില്ല അപ്പൊ പുതിയ സ്ഥലത്തിന്റെ ഇപ്പൊ സ്ഥലത്തിന്റെ പേരും കൂടി എനിക്ക് പറയാൻ പറ്റും ഏതൊരു ഗുതാമത്തെ സ്ഥലം കണ്ടുപിടിച്ച് വന്നിട്ടൊക്കെ അമ്മ എനിക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടാണ് എന്ത് മാനസിക വിഷമം ഏഹ് മാനസിക വിഷമം നമ്മൾ തണ്ടാൻ നോക്കാം അതിന്റെ മാനസികം ഞാൻ